ഇൻസ്റ്റാഗ്രാമിന്റെ ചാനലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നതാണ്. യൂട്യൂബിലുണ്ട് kannadimukku, just അടിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഞങ്ങൾ ചോദി ഞങ്ങള് ഒരു ചെറിയൊരു പരിപാടിയായിട്ട് വന്നതാണ്. മലയാ എന്താ മൈക്ക് കുടിച്ചോ. ഞാൻ മലയാളത്തിൽ നിങ്ങളോട് ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നത് ഇംഗ്ലീഷിലാവരുത്.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അപ്പൊ തുടങ്ങല്ലേ? ഓക്കെ, എന്താ പേരെന്താ?
ജ്യോതി.
ജ്യോതിക. ജ്യോതിക എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നുണ്ടോ?
ആ,
എ- എത്രാം ക്ലാസ്സിലാ?
പതിനൊന്നാം ക്ലാസ്സിൽ.
അയ്യോ, ഔട്ടായല്ലോ. ക്ലാസ് എന്ന് പറഞ്ഞില്ലേ? ഓക്കെ
ആൻസർ പറയരുത്, മലയാളത്തിൽ തന്നെ പറയണം, ഇംഗ്ലീഷിലാവരുത്.
ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. മൂന്ന് മിനിറ്റ് ആണ് സമയം. ഓക്കെ, ഈ മൂന്ന് മിനിറ്റിനടുത്ത് ഒരു നൂറ് റുപ്യന്റെ ഒരു ചെറിയൊരു ചലഞ്ചാണ് സമയം. ഓക്കെ, അപ്പം ആ, കൈ പിടിച്ചോളൂ, കൈ പിടിച്ചോ. പേരെന്താണ്? സാനിൽ. എവിടെയാണ് സ്ഥലം? അമ്പലവയൽ. എന്താ ജോലി ചെയ്യുന്നത്? എന്താ? വണ്ടിയിലാണ്. ഓക്കെ, എത്രാം ക്ലാസ് വരെ പഠിച്ചു? ഔട്ടായല്ലോ. ഡ്രൈവർ എന്നത് ഇംഗ്ലീഷ് വാക്കല്ലേ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഓക്കെ,
കണ്ണാടി മുക്കുന്ന
അപ്പൊ ജസ്റ്റ് ഒന്ന് ഒന്ന് ഫോളോ ചെയ്ത് ഇതാക്കിട്ടോ. kannadimukku. Okay okay.
വരാൻ പാടില്ല.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പറയാൻ പാടില്ല. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ? ഓക്കെ, എന്താ പേരെന്താ? ഷനാസ്. ഏ, ഇപ്പൊ എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ? പണിയെടുക്കുന്നത്. എന്താ എന്താ പണിയെടുക്കുന്നത്?
ചോരയൊക്കെ
ചോരയൊക്കെ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ചോരൊക്കെ.
വേഗം പറയും, വേഗം പറയും, മു- പെട്ടെന്ന് പെട്ടെന്ന് പറയണം. ഓക്കെ, ആ ചോരയൊക്കെ എഴുതുക. ആ. ആ പറഞ്ഞു.
ചോര കുത്തിയെടുക്കുക.
ആരത്? നാട്ടുകാരതോ? ഓക്കെ, രോഗികളത്. ഓക്കെ ഓക്കെ. എത്ര വർഷമായി ജോലിയിൽ കയറിയിട്ട്?
ആറ് മാസം.
ആറ് മാസം. ഓക്കെ, എത്രാം ക്ലാസ് വരെ പഠിച്ചു? വേഗം പറയണ.
പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട്.
ഔട്ടായി. ക്ലാസ് വന്നു.
ക്ലാസ്.
തരം പന്ത്രണ്ടാം തരം. അപ്പൊ മൂന്ന് മിനിറ്റ് ആണ് സമയം. മൂന്ന് മിനിറ്റ് പിടിച്ചിരിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയാ. ഓക്കെ, ചോദ്യം മലയാളത്തിൽ ചോദിക്കും, ഉത്തരം ഇംഗ്ലീഷിൽ പറയരുത്, മലയാളത്തിലേ പറയാവൂ.
ശ്രമിക്കാം.
ഓക്കെ, അപ്പം എന്താ പേരെന്താ?
ഓക്കെ. ഷംല ചെറി.
ഷംലാ ശരൺ. എത്രാം ക്ലാസ്സിലാ? പഠിച്ചു കഴിഞ്ഞോ?
പഠിച്ചു കഴിഞ്ഞ്.
പഠിച്ചു കഴിഞ്ഞു. എത്രാം ക്ലാസ് വരെ പഠിച്ചു?
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
പന്ത്രണ്ടാം തരം.
പന്ത്രണ്ടാം തരം. ആ തരം എന്നുള്ളത് കോപ്പി അടിച്ചില്ലേ? ഓക്കെ, ശരി. ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട വിഷയം ഏതാണ്?
വിഷയോ?
ആ
ഉം,
പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മലയാളം ഫസ്റ്റ് പേപ്പറോ സെക്കൻഡ് പേപ്പറോ ഏതാ ഇഷ്ടം ഏറ്റവും കൂടുതൽ?
മലയാളം. ആദ്യത്തെ പേപ്പർ.
ഔട്ട്.
എന്താ?
പേപ്പർ എന്ന് പറഞ്ഞു പോയി സാർ.
ഞങ്ങള് kannadimukku എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലും മറ്റേ ഇൻസ്റ്റാഗ്രാം ചാനലൊക്കെ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. ഞങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് നിങ്ങളുടെ അടുത്ത്. അതായത് മലയാളത്തിൽ ചോദിക്കും, മലയാളത്തിൽ തന്നെ ഉത്തരം പറയണം. മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ ചോദ്യം ചോദിക്കും.
ഇംഗ്ലീഷും നമ്മൾ അതിൽ സംസാരിക്കാനേ പാടില്ല. ഓക്കെ, റെഡിയല്ലേ?
ഇംഗ്ലീഷ് സംസാരിക്കാൻ പാടില്ല.
നമ്മൾ ചോദ്യം നമ്മൾ ചോദിക്കുന്നതിന് മലയാളത്തിൽ തന്നെ ഉത്തരം പറയണം, ഇംഗ്ലീഷ് അതിൽ വരാൻ പാടില്ല. ഓക്കെ, റെഡിയല്ലേ? Are you ready? ഔട്ടായി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അടുത്താണ് കണ്ണാടി മുക്കുന്നാണ് വരുന്നത്. അപ്പൊ kannadimukku പറയുന്ന യൂട്യൂബ് ചാനലാണ്, നിങ്ങൾ ജസ്റ്റ് ഫോളോ ചെയ്യുക. ഓക്കെ, നിങ്ങളെ പേര്?
ഷിഹാബ്.
അപ്പൊ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളെ ചോദിക്കുള്ളൂ. അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം മലയാളത്തിൽ തന്നെ പറയാം, ഇംഗ്ലീഷിൽ പറയരുത്.
തന്നെ മറുപടി തരാം,
ഓക്കെ, അപ്പൊ തുടങ്ങല്ലേ? മൂന്ന് മിനിറ്റ് ആണ് സമയം. ഓക്കെ ഓക്കെ, പേരെന്താ?
ഷിഹാബ്.
എവിടെ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് എവിടെ?
താമരശ്ശേരി.
താമരശ്ശേരി. ഇപ്പൊ ഇവിടെ വന്നത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. ഔട്ടായില്ലേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഓക്കെ, അപ്പൊ ജസ്റ്റ് അന്ന് ഫോളോ ചെയ്യട്ടോ, ജസ്റ്റ് നമ്മളിത് പോസ്റ്റ് ചെയ്യും. ഓക്കെ,
സംഭവം മനസ്സിലാവും? മനസ്സിലായി. മലയാളത്തിൽ ചോദ്യം ചോദിക്കും, മലയാളത്തിൽ തന്നെ ഉത്തരം പറയാം. ഇംഗ്ലീഷിൽ
ഇംഗ്ലീഷിലായി പോയാല്
ഓക്കെ, മൈക്ക് കൊടുത്തോ.
ഫുള്ള് മലയാളത്തിലാക്കാൻ നോക്കാം.
അപ്പം പരിപാടി തുടങ്ങല്ലേ?
തുടങ്ങാം.
റെഡി?
റെഡി.
ഔട്ട്.
ഇപ്പൊ എന്താ ഉണ്ടായേ?
ഓക്കെ,
ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു.
ഓക്കെ ഓക്കെ. ആ, അപ്പോ റൂൾ ഇത് എത്രയേ ഉള്ളൂ, മലയാളം പറയരുത്. മൂന്ന് മാസം മൂന്ന് മിനിറ്റ് ആണ് സമയം.
മലയാളം പറയാൻ പാടില്ല.
പറയാൻ പാടില്ല. മലയാളം പറയണം, ഇംഗ്ലീഷ് പറയരുത്.
ഏതിലൊന്നും
അതന്നെ പറഞ്ഞത്, ഇംഗ്ലീഷ് പറയരുത്, മലയാളം മാത്രമേ സംസാരിക്കാവൂ.
ഓക്കെ,
ഓക്കെ, റെഡി അല്ലേ? റെഡി, ശ്രമിക്കാം.
ശ്രമിക്കാം
ഓക്കെ, സാർ പേര്?
ദിൽജിത്ത്.
ദിൽജിത്ത്. എവിടെയാണ് സ്ഥലം?
പനമരം.
പനമരം. ഓക്കെ, ഇവ എന്താ ജോലി ചെയ്യുന്നത്? എന്താ
ജോലിയില്ല.
ജോലി ഇല്ല. ഓക്കെ, എത്രാം ക്ലാസ് വരെ പഠിച്ചു? പഠനം ഔട്ടായല്ലോ, ക്ലാസ് എന്ന് പറഞ്ഞില്ലേ?
പത്താം ക്ലാസ് വരെ.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. ഇത് സമാധാനിക്കും.
ഓക്കെ, ഇനി ഇപ്പുറത്ത് വെച്ചോ.
ഫസ്റ്റൊക്കെ റെഡിയായി.
ഓക്കെ ഓക്കെ, പിടിച്ചോ, കൈ പിടിച്ചോ. ഓക്കെ, ഞങ്ങൾ ചോദിക്ക പിന്നെ kannadimukku എന്നാണ് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ ചെയ്യാം. ഓക്കെ, പേരെന്താണ്?
സ്വപ്ന.
സ്വപ്ന. എത്രാം ക്ലാസ് വരെ പഠിച്ചു?
പന്ത്രണ്ട്, പിന്നെ മൂന്ന് വർഷം, പിന്നെ മൂന്ന് വർഷം.
പിന്നെ മൂന്ന് വർഷം, പിന്നെ മൂന്ന് വർഷം. അത് ശരി. അപ്പൊ പ- പന്ത്രണ്ട് മൂന്നും പതിനഞ്ച് മൂന്നും പതിനെട്ട് എന്നാ പറഞ്ഞ പോരെ?
അങ്ങനെ പറയാം.
ഓക്കെ. എവിടുന്നാ എവിടുന്നാ വരുന്നത്?
ഞ- ഈങ്ങാപ്പുഴ.
ഈങ്ങാപ്പുഴ. എന്ത് ചെയ്യുന്നു ജോലി അങ്ങനെ എന്തെങ്കിലും?
ജോലിയുണ്ട്.
എന്താണ്?
ഒരു കണ്ണട കടയും കണ്ണ് പരിശോധന കേന്ദ്രം നടത്തുന്നു.
ആ. നടത്തുന്നുണ്ട്. Okay okay. Family ഒക്കെ?
മോനുണ്ട്.
ഒരു മോന്.
ഭർത്താവുണ്ട്.
Okay okay.
അച്ഛനുണ്ട്, അമ്മയുണ്ട്.
ഓക്കെ ഓക്കെ. പത്താം ക്ലാസ്സിലെ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട വിഷയം ഏതായിരുന്നു?
മലയാളം.
മലയാളം ഫസ്റ്റ് പേപ്പറോ സെക്കൻഡ് പേപ്പറോ ഏതാ ഇഷ്ടം?
രണ്ടാം രണ്ടാം അത് പറഞ്ഞില്ല.
രണ്ടാം പേപ്പർ. പറഞ്ഞോ, പറഞ്ഞോളൂ. രണ്ടാമത്തെ
മലയാളം.
മലയാളത്തെ രണ്ടാമത്തെ മലയാളം.
രണ്ടാമത്തെ മലയാളം.
അപ്പൊ ഒന്നാമത്തെ മലയാളം ഇഷ്ടമല്ല?
ഒന്നാമത്തെ മലയാളത്തിനേക്കാളും എളുപ്പം രണ്ടാമത്തെ മലയാളമാണല്ലോ.
രണ്ടാമത്തെ മലയാളമാണ്. Okay okay. ഇനിയിപ്പം ഈ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എന്താ പറഞ്ഞ ജോലി എന്തായിരുന്നു?
കന്നഡ വ്യാപാരം.
ആ, കന്നഡ വ്യാപാരം. കന്നഡ വ്യാപാരം എങ്ങനെയുണ്ട്? നന്നായി പോകുന്നുണ്ടോ?
നന്നായി പോകുന്നുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
Okay okay. ഇത് നമ്മൾ ഉദ്ദേശിച്ചത് മൂന്ന് സം- മൂന്ന് മിനിറ്റ് സമയമാണ്. ജസ്റ്റ് സമയം നോക്കണം കേട്ടോ.
ഉം.
ഓക്കെ, അപ്പൊ റെഡിയല്ലേ? ഇനി ഏഹ്, അടുത്ത് ചോദിക്കട്ടെ?
ഓ, ചോദിച്ചോളൂ.
ഓക്കെ.
ഉം.
ഒരു മോ- ഒരു മോനാണെന്നല്ലേ പറഞ്ഞേ? മോന്റെ പേരെന്താ?
മോന്റെ പേര് ശ്രാവൺ.
ശ്രാവൺ. അവൻ എത്രാം ക്ലാസ്സിലാ?
നാല്.
നാല് എ ബി സി ഡി ഏതാ ഡിവിഷൻ ഏതാ?
അത് നാല് ഒന്ന് മാത്രമേ ഉള്ളൂ.
നാല് ഒന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ. ഹസ്ബൻഡിന് എന്താ ജോലി എന്താ?
കച്ചവടം.
കച്ചവടം. എന്ത് കച്ചവടമാണ്?
കച്ചവടം എന്ന് പറഞ്ഞാൽ മുറ്റത്ത് കല്ല് വിരിക്കുന്നു, പിന്നെ ചെടികളൊക്കെ നട്ടു വളർത്തുന്നു.
ആ. ആ. ഓക്കെ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
ഏകദേശം ആള് ഉഷാറാണല്ലേ? ഏഹ് കുടിച്ചു പോകുന്നുണ്ട്. Okay okay okay. മോന് മോന് ഏ- ഏറ്റവും പഠനത്തിൽ ബാക്കോട്ടുള്ള വിഷയം ഏതാ?
മലയാളം.
എല്ലാത്തിനും മലയാളം.
മലയാളമാണ് ശരിക്കും.
ശരിക്കും. Okay, Malayalam. Okay okay okay. ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ഓണവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിൽ തോന്നുന്ന, പെട്ടെന്ന് തോന്നുന്ന ഒരു ഏഹ്, ഒരു പാട്ട് പാടാൻ പറ്റും?
പാട്ടൊക്കെ പാടുന്നു.
ഏ?
പാട്ടൊക്കെ പാടണോ?
അല്ല, ജസ്റ്റ് ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഓണായിട്ട് ബന്ധപ്പെട്ട് പാട്ടൊന്നും ഓർമ്മ വരുന്നില്ല ഇപ്പൊ.
ഇല്ല. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മ്യൂസീഷ്യൻ ആരാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതോ? ഉം.
ആള് ചില്ലറക്കാരിയല്ല.
ഇതൊക്കെ എന്ത്?
ആലോചിച്ചിട്ടേ പറയുള്ളൂ. ഓക്കെ ഓക്കെ, അത് വിജയിച്ചു.
ഇനി പോവല്ലോ.